ഹായ് ഫ്രണ്ട്സ് എല്ലാവരും ഹാപ്പി ഒന്ന് വിശ്വസിക്കുന്നു അപ്പോൾ അതിന് നമ്മൾ ടൂർ പോവുകയാണ് നമ്മുടെ പള്ളിയിൽ നിന്നും വേല നമ്മൾ ടൂർ പോകണത് പള്ളിയിലെ കൊമ്പ്രേരി സംഘവും പിന്നെ കുറച്ച് ഫാമിലിയൊക്കെ കൂടിയാണ് നമ്മൾ ടൂർ പോകണത് അപ്പോൾ നമ്മുടെ ബസ് എന്ന് പറഞ്ഞത് വോൾവോ ആണ് നമ്മുടെ ചീനിക്കാസിൻ്റെ ഫുൾ എ സി ഉണ്ടോ പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട് അപ്പോൾ വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക നമുക്കൊന്ന് തുടങ്ങിയേക്കാം ലെറ്റ്സ് വെൽക്കം ബാറ്റ് മൈ യൂട്യൂബ് ചാനൽ ആൻഡ് വൂസ് വേൾഡ് അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിലേക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഇനി എടുത്തപ്പോഴാണോ എന്നറിയില്ല ഇനി ഫോണിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നല്ല രീതിയിൽ ബ്ലറുണ്ട് അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക ഇതിന് നന്നായിട്ട് വീടെടുക്കാൻ ഞാനും ശ്രമിക്കുക ഫ്രണ്ട്സ് മഞ്ഞ പൂക്കളായിരുന്നു മോഹൻലാലിന്റെ മോഹൻലാലിന് ശ്രദ്ധിക്ക

പാട്ട് പാട്ടുപാടിയത് നമ്മുടെ സ്ഥല ടീച്ചറാട്ടാ അതെ അടിപൊളിയായിട്ട് നമ്മുടെ ടീച്ചർ ടീച്ചറേ പാടിയിട്ടുണ്ട് അപ്പൊ ഫ്രണ്ട്സ് ഇതേ നമ്മൊരു സ്ഥലത്തേക്ക് വന്നേക്കാണ് നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് പോകണുണ്ടെന്ന് അപ്പൊ ഇതേ നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് വന്നേക്കാണ് ഡാമിന്റെ അടുത്തുള്ള പാർക്കിംഗ് ഏരിയയിലാണ് നമ്മൾ നിക്കുന്നത് Every day, late at night, not okay, all I want and i pray all i need are some better days fuck me i'm looking in the mirror so foggy but i've never seen clearer i don't really think anyone can save me and honestly i'm not really sure i want saving i like to be my own worst enemy there's no risk if you don't try at anything so i'ma just keep buying everything see you in the next life hope to be a better me i don't think that my head's on straight gotta flip it and grip it and go and get an x-ray what's wrong with me i just feel weight pushing on my chest and it squeezes till i suffocate better change my mindset meditate it's pretty cool that i'm alive and that better day I could walk, see, here, I should celebrate. Think I could change my mind, maybe elevate. Living life every day, late at night, not okay. All I want. In a hard place, do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just want to be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want. Okay, all I want and I pray, all I need are some better days Yeah, all I need are some better days Cause all I want and I pray I believe in the better days അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇത് ചാ ഓടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അപ്പോൾ അത് ഏകദേശം ഒരു നാല് ഓ അതെ നമ്മൾ മയങ്ങിൻ്റെ ഇട്ടപ്പോഴേക്കും എന്തേ വേള അങ്ങനെ എത്തിയിട്ടുണ്ട് ഏ നമ്മുടെ ലോഡ്ജ് ദേ ഇതിൻ്റെ അടുത്തായിട്ടാണ് ഇന്നലെ വൈകിട്ട് മണിക്ക് തുടങ്ങിയ ട്രിപ്പാണ് ദൈവം ഏകദേശം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ എത്തിയപ്പോൾ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു ഫ്രണ്ട്സ് ദ നമ്മൾ മലമ്പുഴ ഡാമൊക്കെ കണ്ടു ഒരു നല്ല രസമുള്ള ട്രിപ്പായിരുന്നത് ഫ്രണ്ട്സ് അപ്പോൾ അതേ നമ്മ ലോഡ്ജിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും എന്തേ വണ്ടിക്കുള്ളിൽ നിന്ന് ലഗ്ഗേജുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് നമ്മുടെ ലോഡ്ജിന്റെ പേര് ആൻഡ്രൂസ് ലോഡ്ജ് എന്നാണ് ഇതേ അങ്ങനെ നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട് ഇതേ അത്യാവശ്യം നല്ല റൂം തന്നെയായിരുന്നു നമ്മൾക്ക് കിട്ടിയത് നമ്മുടെ ലഗേജുകളൊക്കെ അതെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾ എ സീൻ്റെ റൂം എടുക്കാൻ നിന്നില്ല ഞങ്ങൾക്ക് എ സി ഇല്ലാത്തതിന് ഇഷ്ടം എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുണ്ടായിരുന്നു അപ്പോൾ രാത്രി നല്ല ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് പക്ഷേ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ലൈറ്റ് കത്തുണ്ടായിരുന്നില്ല അവർ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ബാത്റൂമിൽ ലൈറ്റ് സെറ്റാക്കി തരാമെന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ ഒരു അത്യാവശ്യം നല്ല ബാത്റൂം തന്നെയാണ് അപ്പോൾ അത് നമുക്ക് പള്ളിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങാം പള്ളിയിലേക്ക് പോണേക്കാൾ മുമ്പേ നമ്മൾ ഒരു ചായ ഒടിച്ചിട്ട് പോവാന്ന് ചോദിച്ചു ഈ നമ്മുടെ മോർണിംഗ് സ്റ്റാർ പള്ളിയിലാണ് നമ്മൾ പോകണത് അപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കാണ് അവിടുത്തെ കുർബാന ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക നമുക്കെന്നാൽ ചായ ഒടിച്ചിട്ട് അങ്ങോട്ട് പള്ളിയിലേക്ക് പോയേക്കാം എന്തൊരു ചൂട് ചായക്ക് അപ്പൊ അതേ നമ്മ മോർണിംഗ് സ്റ്റാർ പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ് ഒരു അടിപൊളി പള്ളിയാണ് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ഇവിടെ നമ്മ ഒമ്പ് എണിക്ക് മലയാള കുർബാന കാണാനായിട്ട് വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ യേശുവിന്റെ എഴുപത്തി ആറടി പൊക്കുള്ള പ്രതിമ അപ്പൊ അദ്ദേഹം നമ്മ മോർണിംഗ് സ്റ്റാർ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് ഇവിടെ കുങ്ങിണി കുർബാനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല വലുപ്പുള്ള പള്ളിയാണ് നമ്മുടെ പോളിങ് സ്റ്റാർ ഏ നമ്മുടെ കുർബാനൊക്കെ ഒക്കെ കഴിഞ്ഞത് നമ്മ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അത് നേരിടേ നമ്മൾ നേരെ ബീച്ചിലേക്ക് പോകാൻ പോവാണ് നമ്മുടെ റൂമിൽ പോയിട്ട് ഡ്രസ് മാറിയിട്ട്